റോഡിന്റെ ദുരവസ്ഥകൾക്ക് പിന്നിൽ ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേട്: KPCC general secretary Aryadan Shoukath. NGO association Nilambur branch committee Nilambur mini civil station road 4 വർഷമായിട്ടും നവീകരിക്കാത്തതിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഫലമായാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഇവിടെ കൊണ്ടുവന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണകൂടത്തോടും ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ നിങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരാനൊന്നും നിങ്ങൾ മെനക്കെടുന്നില്ല. ഇങ്ങനെയുള്ളൊരു സ്ഥാപനം, 14 ഗവൺമെന്റ് ഓഫീസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, നിലമ്പൂരിന്റെ ചിരകാലമായ ഒരു സ്വപ്നമായിരുന്ന, നിലമ്പൂരിലൊരു സാധാരണക്കാരനൊരു പ്രശ്നവുമായി വന്നു കഴിഞ്ഞാൽ 14 സ്ഥലത്തേക്ക് പോകേണ്ടതിന് പകരം ഒരു സ്ഥലത്ത് വന്നാൽ അവന്റെ പ്രശ്നം, അവന്റെ സാധ്യത, അത് പരിഹരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, എല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഇതുപോലുള്ളൊരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട്, നിങ്ങൾ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരണ്ട, പക്ഷെ അങ്ങോട്ടുള്ള ഒരു റോഡെങ്കിലും നന്നാക്കാൻ നിങ്ങൾക്ക് സാധിക്കണ്ടേ?
ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരാക്കോട്, ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ, ഭാരവാഹികളായ എം എസ് ശിവകുമാർ, സിദ്ദിഖുൽ അക്ബർ, വേലായുധൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി ഹനീഫ, പി ബൈജു, പി വിജേഷ്, വനിതാ ഫോറം കൺവീനർ നിഷ മോൾ, ബ്രാഞ്ച് സെക്രട്ടറി പി ഷംസുദ്ദീൻ, ട്രഷറർ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കുചേർന്നു.
SS Gold, pure gold. SS Group, Nilambur.